ബ്രിട്ടനിലെ ആരോഗ്യ സേവന രംഗമായ എൻ എച്ച് എസിൽ വലിയൊരു മാറ്റം വരുന്നു. ഭരണപരമായ ജോലികളിൽ ഉള്ള പതിനൊന്നായിരത്തോളം ജീവനക്കാരെയും മാനേജർമാരെയും ഒഴിവാക്കാൻ സർക്കാർ തീരുമാനിച്ചു. ഇതിനായി ഒരു ബില്യൺ പൗണ്ട് ട്രഷറി അനുവദിച്ചു. എൻ എച്ച് എസ് ഇംഗ്ലണ്ടിലെയും ആരോഗ്യ വകുപ്പിലെയും ഉദ്യോഗസ്ഥരുടെ എണ്ണം പകുതിയാക്കി കുറയ്ക്കാനാണ് പദ്ധതി. ആരോഗ്യ സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗ്സ് ആണ് മാഞ്ചസ്റ്ററിൽ വെച്ച് ഈ വിവരം അറിയിച്ചത്. പിരിച്ചുവിടാനുള്ള പണം നിലവിലെ എൻ എച്ച് എസ് ബജറ്റിന് പുറമെ അധികമായി ട്രഷറി നൽകില്ല. പകരം ഈ വർഷം ബജറ്റിൽ അധികമായി പണം ചെലവാക്കാൻ എൻ എച്ച് എസിന് അനുമതി നൽകും. ഈ തുക പിന്നീട് വരും വർഷങ്ങളിൽ ലാഭമുണ്ടാക്കി തിരിച്ചു പിടിക്കും. ഈ പരിഷ്കരണങ്ങളിലൂടെ ആവശ്യമില്ലാത്ത ഉദ്യോഗസ്ഥ നടപടികൾ കുറച്ച് ഓരോ വർഷവും ഒരു ബില്യൺ പൗണ്ട് ലാഭിക്കാമെന്ന് സർക്കാർ കരുതുന്നു. ഇങ്ങനെ ലാഭിക്കുന്ന പണം ഉപയോഗിച്ച് ഏകദേശം ഒരു ലക്ഷത്തി പതിനാറായിരത്തിലധികം ശസ്ത്രക്രിയകൾ നടത്താൻ സാധിക്കും. എൻ എച്ച് എസ് ഇംഗ്ലണ്ടിനെ രണ്ട് വർഷത്തിനുള്ളിൽ ആരോഗ്യ വകുപ്പുമായി ലയിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തിൽ ഏറ്റവും കുറഞ്ഞ കാത്തിരിപ്പ് സമയം കൂടുതൽ രോഗി സംതൃപ്തി ഉണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് എൻ എച്ച് എസിനെ തിരികെ എത്തിക്കുകയാണ് ലക്ഷ്യം. നവംബർ ഇരുപത്തി ആറിന് ധനമന്ത്രി റേച്ചൽ റീവ്സ് ബജറ്റ് പ്രസംഗത്തിൽ ആരോഗ്യ മേഖലയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പ്രഖ്യാപിച്ചേക്കാം. കൂടാതെ നടക്കാനിരിക്കുന്ന ഡോക്ടർമാരുടെ സമരത്തിൽ നിന്ന് പിന്മാറണമെന്ന് ആരോഗ്യ സെക്രട്ടറി ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷനോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു.